CHANNEL വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായുള്ളത് പൊന്മാൻ എന്ന സിനിമയിൽ ബ്രോച്ചൻ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച മജു അഞ്ചലാണ്. അപ്പോൾ മജു അഞ്ചലിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thanks അളിയാ.
ഓക്കെ, അപ്പോൾ പൊന്മാൻ എന്ന സിനിമ പറന്നുയർന്നിരിക്കുകയാണല്ലേ?
അതെ അതെ.
പൊന്മാൻ കേരളത്തിൽ പറന്നുയർന്നിട്ട് ഇന്നത്തെ ദിവസമായി
ഇന്നൊരു പതിനൊന്നാമത്തെ ദിവസം, പതിനൊന്ന് ദിവസമായി.
നിറഞ്ഞ സദസ്സിൽ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇന്നലെയും നല്ല ആളുണ്ടായിരുന്നു. അങ്ങനെ അത് കിട്ടുന്ന റിപ്പോർട്ട് അങ്ങനെ നല്ല റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ്, എന്ത് അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് സിനിമയുടെ?
പൊന്മാൻ നല്ല വിശേഷമല്ലേ? അത് നമ്മൾ അറിയാലോ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമുക്ക് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്.
അതെ,
ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ വിഷ്ണു കണ്ട കണ്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ട് ഒരുമിച്ച് മിമിക്രി കളിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് സിനിമയിൽ നിന്ന് മുഖം കാണിക്കുക. മുന്നേ വേറെ സിനിമ ചെയ്തിട്ടുണ്ട്, സി ഡി രാമ എന്ന ചെറിയ വേഷമായിരുന്നു.
മുമ്പൊരു ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു കണ്ടിട്ടുണ്ട്.
അതിന് കള്ളൻ ഭഗവതിയും. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ വന്നിട്ട് ഇതൊക്കെ ഇപ്പോഴാണ് കിട്ടിയത്.
ഒരു ക്യാരക്ടർ ഇപ്പോഴാണ് കിട്ടിയത് അല്ലേ?
അത് അതിന് നന്ദി പറയേണ്ടത് നമ്മൾ അജിത് വിനായകന്റെ പ്രൊഡ്യൂസർ, നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ അജിത് വിനായക്കും പിന്നെ ഡയറക്ടർ ജ്യോതിഷ് സാറിനോട് പ്രത്യേകം നന്ദി പറയണം. പിന്നെ നമ്മളെ ഫാമിലി സപ്പോർട്ട്.
അപ്പോ എന്ത് ചെയ്യുന്നു?
എന്തും ചെയ്യാൻ റെഡിയാട്ടെ, സിനിമയ്ക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും, എന്തും ചെയ്യും.
എന്തും ചെയ്യും.
അങ്ങനെ ഇരിക്കുക. ഇപ്പൊ
അത് എനിക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ശരിക്കും പറയാം. പണ്ട് എത്ര വർഷമായി കാണല്ലേ നമ്മള്
ഒരു പത്തിരുപത്തഞ്ച് വർഷമായി മിമിക്രി കൊണ്ട് നടക്കുന്നല്ലേ.
മിമിക്രി ആയിട്ട് നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് അവതരിപ്പിച്ച് മിമിക്രി അന്ന് ശരിക്കും പറഞ്ഞാൽ മജു മിമിക്രി ചെയ്യുന്നത് എനിക്കത് പുതിയ അറിവായിരുന്നു.
അന്ന്
പക്ഷേ ഇത് ഒരുപാട് സ്ഥലത്തിന് ചെയ്യൂലേ.
അന്ന് ആ അന്ന് അന്ന് പ്രേംകുമാറിന്റെ ഡ്യൂപ്പൊക്കെ ചെയ്തുകൊണ്ട് അന്ന് തകർത്ത്.
പ്രേംകുമാർ ആയിരുന്നു മെയിൻ ഹൈലൈറ്റ്സ് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇപ്പൊ കൊച്ചിന്റെ ആയി അത് ചെയ്യുമായിരുന്നു കുറെ.
ഇപ്പം ശരിക്കും വർക്ക് ചെയ്യുന്ന എവിടെയാ?
ഞാന് ഒരു പത്ത് പതിനെട്ട് വർഷം ഗൾഫിലെ, സൗദിയിൽ അറിയാമല്ലോ.
അതെ,
അപ്പൊ കിട്ടുന്ന ഗ്യാപ്പിൽ വർഷം ഇയർലി വെക്കേഷൻ വരുമ്പോഴാണ് ഈ മിമിക്രി പരിപാടികളും ഒക്കെ ചെയ്യുന്നത്. ചെറിയ സീരിയലൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ ആ റിയാദിൽ നമുക്ക് റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്.
അവിടെയും സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്തായിരുന്നു അല്ലേ?
അപ്പൊ അവരുടെ വീക്കെൻഡ് പ്രോഗ്രാംസ് എല്ലാം നമ്മൾ അടിച്ച് പൊളിച്ച് പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു, സ്കിറ്റുകളൊക്കെ ചെയ്യുമായിരുന്നു.
അതെ, ചെയ്തത്.
അപ്പൊ അന്ന് ഈ ടച്ച് വിട്ടിട്ടില്ല, ഇവിടുന്ന് പോയെങ്കിലും പരിപാടി അതൊക്കെ തന്നെ.
ഇത് ഇതുമായിട്ട് നമ്മുടെ പ്രധാന മേഖല ഇത് തന്നെയാണ്.
പിന്നെ ഉണ്ടല്ലോ ടിക്ടോക്ക്, റീൽസ്, അതൊക്കെ ചെയ്യുമായിരുന്നു.
അതെ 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 അതെ.
അതൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പൊ കറണ്ടായിട്ട് നമ്മൾ ന്യൂസിലൻഡിലാണ്. വൈഫ് ന്യൂസിലൻഡിലാണ്.
ന്യൂസിലാൻഡ്.
വൈഫിന്റെ പേര് ജിഷ. അവിടെ നേഴ്സാണ്, ബി എസ് സി നേഴ്സാണ്.
ആ
വൈഫിന്റെ സപ്പോർട്ടാണ് ഇപ്പൊ ഇവിടെ ഇരിക്കാൻ കാരണം.
അതെ.
ആരും ഇങ്ങനെ പറഞ്ഞു വിടത്തില്ല നമ്മളെ.
അല്ല, എനിക്കും പണ്ടേ അറിയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രോഗ്രാം ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
അയ്യോ, അന്ന് നമ്മൾ കുറച്ച് പേരില്ലേ അന്ന് ഇവിടെ
നിങ്ങൾ നിങ്ങൾ അഞ്ചലുള്ള ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു, എനിക്കറിയാം. ഞാൻ മിക്ക പ്രോഗ്രാമിനും നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട്.
നിങ്ങൾ സിനിമാറ്റിക് ഡാൻസ് വന്ന്
നമ്മളൊരു ഒരേ വേദികൾ പങ്കിട്ടിട്ടുണ്ട് നിരവധി സ്ഥലം ഉത്സവപ്പറമ്പുകളിൽ അല്ലേ?
അതെ. പിന്നെ
പക്ഷെ അന്നെല്ലാം നമ്മുടെയൊക്കെ ആഗ്രഹം ഈ പറഞ്ഞ കണക്ക് സിനിമയിൽ ഒരു മുഖം കാണിക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
എങ്ങനെയെങ്കിലും ആദ്യം മുഖം കാണിക്കാൻ ആഗ്രഹം, പിന്നെ ഒരു ഡയലോഗ് പറയാൻ ആഗ്രഹം, എന്നാ ഇച്ചിരി കഥാപാത്രം ചെയ്യാൻ ആഗ്രഹം.
എന്തായാലും അതെ അതെ ഡയലോഗ്
അങ്ങനെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലല്ലോ.
ഇങ്ങനെ പൊന്മാൻ പറന്നു ഉയർന്നപ്പോ ആ ഒരു ആഗ്രഹം സഫല സഫലീകരിച്ചു.
ആ പൊന്മാൻ സബലീകരിച്ചു. ഭയങ്കര ആഗ്രഹമാണ്. സ്ക്രീനകത്ത് ഇങ്ങനെ ആ ഒരു കഥാപാത്രം ബ്രോച്ചൻ മഞ്ജു അഞ്ചൽ എന്ന് കാണിക്കുമ്പോൾ സന്തോഷമുണ്ടല്ലോ.
സന്തോഷം അല്ലേ? ഒരു ഒരു എനിക്കതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കാര്യം നമ്മളൊക്കെ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു കാലഘട്ടമാണല്ലോ.
പൊന്നു. പിന്നെ
ഇനി അടുത്ത സിനിമകൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ? എന്താണ് അടുത്തൊരു
ഇനി വരാൻ പോകുന്നൊരു സംഭവമുണ്ട്, ദിലീപേട്ടന്റെ കൂടെയാണ്. നമ്മൾ മിമിക്രി കണ്ട് പഠിക്കുന്ന സമയം മുതൽ ആഗ്രഹമാണ്. ദേ മാവേലി കൊമ്പത്ത് ഈ കാസറ്റൊക്കെ കേട്ടിട്ട് ദിലീപേട്ടനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കാസറ്റ്?
അപ്പൊ ദിലീപേട്ടന്റെ ഒരു പടത്തിൽ ദിലീപേട്ടനോടൊപ്പം ഒരു കോമ്പിനേഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഇതീ പറയുന്നല്ലോ.
ഏപ്രിലിൽ ഏപ്രിൽ റിലീസാണ്. ബാക്കിയെല്ലാം സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക.
ഓക്കെ, അപ്പോഴ് Prince and family.
പടത്തിന്റെ പേര് Prince and family.
അപ്പൊ ഈ ചെറിയ കാര്യമൊന്നുമല്ല, തുടക്കം തന്നെ ഗംഭീരമാക്കിയിട്ടുണ്ട്.
ലോട്ടറി അടിച്ചിരിക്കുക.
അപ്പോ ദിലീപേട്ടന്റെ പടത്തിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്.
ഉണ്ട്. ചെറിയ പിന്നെ ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു വേഷം ചെയ്ത ആൾക്കാർ ഓ അത് ചെറിയ വേഷമാണ്, ഈ ചെറിയ വേഷം തന്നെ കിട്ടാൻ പറ്റുന്ന പാട് ഈ ഫീൽഡിൽ നിൽക്കുന്ന നമുക്കറിയാം അല്ലേ?
പാട് നമുക്ക് തീർച്ചയായിട്ടും
ഒരു ക്യാരക്ടർ കിട്ടണമെങ്കിൽ. എന്തായാലും ദിലീപേട്ടന്റെ പടത്തിൽ നല്ലൊരു സീനാണ് ചെയ്തേക്കുന്നത്. ദിലീപേട്ടൻ കുഴപ്പമില്ല.
ദിലീ- ദിലീപേട്ടന്റെ കൂടെയുള്ള സീൻ തന്നെ ആയിരിക്കുമല്ലേ?
അപ്പൊ ആന്നാന്ന് കട്ട് ചെയ്ത് കളയായിരുന്നു മതി.
ഈ പരം ഒരു കലാകാരൻ അങ്ങനെ വരത്തില്ല, ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വീണ്ടും മജു ഏഹ്, തകർക്കും. ആ, ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും അത് ഏഹ്, നല്ല രീതിയിൽ ചെയ്യും.
നമുക്ക് ഇതൊക്കെ ഒരുപാട് എന്താണ് ലോട്ടറി കളിയാ. നമ്മള് ചെറുതൊക്കെ ആഗ്രഹിച്ചിട്ട് ദിലീപേട്ടനോടൊക്കെ നിൽക്കാൻ പറ്റുന്ന വലിയ ഭാഗ്യമായിട്ട് കരുതുന്ന ആളാണ്.
വളരെ ഭാഗ്യ.
അതുപോലെ ബേസിൽ ജോസഫിനോടൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റിയ
അത് ബേസിലിന്റെ ഒരു ഏഹ്, പിന്നെ വീഡിയോ കണ്ടായിരുന്നു, ന്യൂസിലൻഡിൽ നിന്നപ്പോ വന്നാലേ ചോദിച്ചോണ്ടില്ലേ.
ആ അത് അപ്ഡേറ്റ് ആണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയാം, നമുക്ക് നല്ല സപ്പോർട്ടീവാണ്. അതാണ് ഇവരുടെയൊക്കെ ഒരു ഡൗൺ ടു എർത്ത് ആൾക്കാരാണ്. ഇപ്പം ലിജോ ആർട്ടിസ്റ്റ് ലിജോ മോളായാലും ബേസിൽ ജോസഫ് ആയാലും എന്തൊരു നല്ല പെരുമാറ്റവും ഒരു ഒരിക്കലും ഒരു ജാടയോ ഒന്നും കാണിക്കാത്ത നല്ല രീതിയിലുള്ള സഹകരണമൊക്കെ.
സപ്പോർട്ട് അതുപോലെ ഒരു പുതു പുതുമുഖമായിട്ടും അതുപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്തു.
നമ്മളൊക്കെ താരതമ്യേന പുതിയ ആൾക്കാരാണ്, നമ്മളൊന്നും വിളിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു കാര്യമില്ല. പക്ഷെ അവർക്ക് കണ്ടാലും ആ സ്നേഹമുണ്ട്, അത് ഭയങ്കര കാര്യമാണ്.
അതെ, വിളിച്ച് അത് ഞാൻ കണ്ട ചാനലിൽ വിളിച്ച് ഏഹ്, പരിചയപ്പെടുന്ന ഞാൻ കണ്ടായിരുന്നു.
അതൊക്കെ പരിചയപ്പെടുത്തി, അയ്യോ അതിൽ കൂടുതൽ എന്താ വേണം, ഭയങ്കര ഭാഗ്യമില്ലേ അതൊക്കെ.
അതെ അതെ.
നല്ല സപ്പോർട്ടീവ് അവരൊക്കെ കണ്ടാൽ.
ഇ- ഇനിയിപ്പോ ഇപ്പം പുതിയ പ്രോജക്ടുകൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിട്ടുണ്ടോ അതോ?
അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഡേറ്റുകളൊന്നും ഈ സിനിമയില്ലേ, അത് എപ്പോ തുടങ്ങുമെന്ന് പറയാൻ പറ്റുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പറയാൻ പറ്റത്തില്ല.
പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാ എല്ലാം നടക്കുമെന്ന് തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ പ്രതീക്ഷ കൈവിടാതെ കൈവിടരുതല്ലോ.
പ്രതീക്ഷയും സ്വപ്നമാണല്ലോ ഇവിടെ വരെ എത്തിക്കുന്നത്.
അല്ല, സി- അതെ അതെ. സിനിമ എന്ന് പറയുന്നത് ശരിക്കും ആ, ന- നമ്മളൊക്കെ നാട്ടിൻ പുറത്തുകാരാണ് അല്ലേ?
പിന്നെ നമ്മളെ ഈ മധുര പോലെ സ്ഥലത്തുനിന്ന്
പണ്ട് നമ്മള് സ്ഥലത്ത് ഇവിടെ നിന്ന് സിനിമയിലേക്ക് വരിക, സിനിമയിൽ ഇത്തരത്തിലുള്ള വേഷം, ദിലീപേട്ടനൊപ്പമൊക്കെ വേഷം ചെയ്യുക എന്നുള്ള ശരിക്കും സ്വപ്നം കാണാൻ പോ- പോലും ഒക്കാത്ത ഒരു സംഭവമാണ്.
ഞാനും അത് ഞാനെങ്കിൽ പണ്ട് ദിലീപേട്ടനോട് ഒരു ഫോട്ടോ എടുക്കാൻ കൊണ്ട് ലൊക്കേഷൻ നടന്നില്ല. ഭയങ്കര ക്രൗഡ്, ദിലീപിന്റെ ബോഡി ഗാർഡ്സൊക്കെ ഉണ്ടല്ലോ, അടുക്കാൻ പോലും പറ്റത്തില്ല.
ആ, ഏ,
അങ്ങനെ ആ സ്ഥലത്ത് നിന്നിട്ട് ദിലീപേട്ടനോടൊപ്പം വണ്ടിക്കകത്ത് ദിലീപേട്ടന്റെ അതൊക്കെ കഥ പറയുന്നില്ല, ദിലീപേട്ടൻ കൂടി ഇരിക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, അഭിനയിക്കാൻ പറ്റി, സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി.
ഏ, ഏ, അതെ അഭിനയിക്കാൻ പറ്റി. അതിനകത്ത് വളരെ മഹാഭാഗ്യം.
അത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇനിയും എന്തായാലും നിരവധി ഏ, സിനിമകൾ ആ, മജുവിനെ തേടിയെത്തും എന്നുള്ളത് സംശയമില്ല. കാര്യം എന്തായാലും ഈ സിനിമയിലെ നല്ലൊരു ക്യാരക്ടർ വേഷമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാല് സിനിമ കാണാനുള്ള സമയം കിട്ടില്ല. ഇന്ന് ഉറപ്പായിട്ടും ഇന്ന് പോകുന്നുണ്ട് കേട്ടോ.
നിക്ക് നിക്ക് നിർത്ത്. സിനിമ കാണാതാണ് നമ്മളെ സ്വന്തം സുഹൃത്ത് ഇന്റർവ്യൂ എടുക്കാൻ വന്നേക്കുന്നത്. ഇവനെന്താ ചെയ്യണം?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ, വേറൊന്നുമല്ല, നമ്മുടെ കടയുടെ പ- അറിയാലോ, അതുമായി ബന്ധപ്പെട്ട് നല്ല തിരക്കായിരുന്നു.
അവനെ നിങ്ങൾ പറ, ഇവനെന്താ ചെയ്യണത്? അവന്റെ നമ്മളെ കുരിശുമുക്കില് അവനൊരു ഷോപ്പുണ്ട്, പെറ്റ്സിന്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അല്ലേ?
അത് ആ ഒരു ഇതുകൊണ്ട് അല്ലാതെ
പെറ്റ്സ് പേരെന്താടാ?
പെറ്റ്സ് പെറ്റ്സ് ചൂണ്ട എല്ലാം കൂടെ വലിയ കാട്ടിൽ ട്രേഡേഴ്സ്
പരസ്യം കൊടുക്കളിയാ. അങ്ങനെ അതിന്റെ ഷോപ്പുണ്ട്. അതിന്റെ ഉദ്ഘാടനമൊക്കെ ആയിരുന്നു.
ആയിരുന്നു. അതിന്റെ ഒരു തിരക്ക് ഇന്ന് തന്നെ കാണും.
ഇന്നോ നാളെയോ പോയി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇന്ന് തന്നെ സെക്കൻഡ് ഷോയ്ക്ക് നമ്മൾ ഉറപ്പായിട്ട് ഫാമിലി വിത്ത് ഫാമിലി പോകുന്നതായിരിക്കും. എന്തായാലും ഉറപ്പായിട്ട് നമ്മളൊന്ന് കാണും.
പിന്നെ
കണ്ടിട്ട് നമുക്ക് ഒന്ന് ഇതിനെപ്പറ്റി ബാക്കി ഞാൻ പിന്നെ നേരിട്ട് സംസാരിച്ചോളാം.
തീർച്ചയായിട്ടും പടം പോയി കാണണം. നിങ്ങളൊക്കെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പടം പോകുന്നുണ്ട്. നല്ല അഭിപ്രായം നേടിയിട്ട് നല്ല ഇപ്പം പതിനൊന്ന് ദിവസമായില്ലേ ഇപ്പോഴും തിയേറ്റർ ഫുള്ളായിട്ട്.
പിന്നെ ബേ- ബേസിൽ ജോസഫിന്റെ സിനിമകളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പരിശോധിച്ചാൽ മനസ്സിലാവും. കാര്യം ഫ്ലോപ്പായ സിനിമകളൊന്നും ഞാൻ അടുത്ത് പറയുന്നില്ല. എല്ലാ പടങ്ങളും അത്യാവശ്യം നല്ല ഫാമിലി ഓറിയന്റഡ് കാണുന്ന ആളുകൾ കാണുന്നുണ്ട് സിനിമകൾ.
നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്.
അതെ അതെ. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ആ, നിരവധി നമ്മുടെ സുഹൃത്തുക്കള് ബന്ധുക്കളൊക്കെ ഉണ്ട്. മജുവിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, വലിയ നല്ല കലാകാരനാണ് വളർന്നിരുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും മജുവിന് ആവശ്യമാണ്. നിങ്ങളെല്ലാം അഞ്ചല് സിനിമ അഞ്ചല് തിയേറ്ററിൽ അർച്ചനയിലാണ് ഇപ്പൊ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചൽ അർച്ചനയിലാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ തിയേറ്ററിൽ പോയി സിനിമ കാണണം. കണ്ടതിന് ശേഷം അഭിപ്രായം നമ്മുടെ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യണം കേട്ടോ.
അതെ
കാര്യം വളർത്ത ഒരു കലാകാരനെ വളർത്തുന്ന നാടാണ്.
അതെ.
നമുക്കറിയാം, സുരാജ് വെഞ്ഞാറമൂട് അങ്ങനെയൊക്കെ തുടങ്ങി മിമിക്രിയിലൂടെ വന്ന ഒരുപാട് ആളുകളുണ്ട് ഈ സിനിമാ ഫീൽഡിൽ. മിമിക്രി
അല്ല, അത് നമ്മൾ എടുത്തു പറയണം. നമ്മൾ ചെറിയ ചെറിയ വേഷങ്ങൾ ആദ്യം ചെയ്തെങ്കിലും സീരിയലൊക്കെ ചെയ്തപ്പോഴായാലും നാട്ടിന് നല്ല സപ്പോർട്ട് ഉണ്ടാക്കാത്ത അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്.
അതെ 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 സിനിമയിൽ വേണം.
അപ്പൊ അതേപോലെ അതേ സപ്പോർട്ട് തന്നെ സിനിമയിലും വേണം, സപ്പോർട്ട് ഉണ്ടാവണം.
നമ്മൾ നമ്മുടെ നാടിന്റെ ഒരു സെലിബ്രിറ്റിയായി മജു ഇപ്പോ വളർന്നു വന്ന അല്ല അല്ല സെലിബ്രിറ്റി തന്നെയാണ്.
സെലിബ്രിറ്റി നാട്ടുകാരെ, നീ സെലിബ്രിറ്റി
കാര്യം ഒരു സിനിമയിലൊരു ക്യാരക്ടർ. ഇനി വരുന്ന സിനിമകളിൽ നല്ല വേഷങ്ങൾ കിട്ടട്ടെ. അപ്പൊ നമ്മുടെ നാ- നാടിന്റെ സപ്പോർട്ട്, നാട്ടുകാരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. എന്തായാലും ഫാമിലി സപ്പോർട്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് മജുവിന് നല്ല രീതിയിലുണ്ട് ഉണ്ട്.
വേണം. ഉം.
അപ്പൊ നാട്ടുകാരും സപ്പോർട്ട് ഇല്ലെന്നല്ല, സപ്പോർട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ വളർന്നു വരാനുള്ള സ- പ്രചോദനവും ഒക്കെ നിങ്ങളാണ് കൊടുക്കേണ്ടത്. ഇപ്പോ
ഈ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ഇവൻ അറിയാം, ഇവനെ സ്റ്റേജിൽ ഭയങ്കര അന്ന് ഒരു സമയത്ത് ഇവനൊക്കെ ഞാൻ വിചാരിച്ചു ഇവനൊക്കെ എപ്പോഴും സിനിമാറ്റിക് പഠിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഡാൻസ് ചെയ്യും, സിനിമാറ്റിക് ഡാൻസ് ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ വർഷങ്ങളായില്ലേ, അതൊക്കെ പണ്ട്.
ഇപ്പൊ ആ കലാപരിപാടികൾ എന്തെങ്കിലും
ഓ ഇപ്പൊ ഉണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ചെറിയ ലിറിക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ ചാനൽ ചാനലിൽ ഇങ്ങനെ മീഡിയ ഉണ്ട്.
ചാനലിന്റെ ഇതുണ്ട്. പിന്നെ
സ്ക്രിപ്റ്റ് എന്താ പടത്തിന്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചേക്കുവാ.
സ്ക്രിപ്റ്റ് ശരിക്കും അതിന്റെ ഏറെക്കുറെ ഫൈനലായിട്ട് ഇരിക്കുകയാണ്. അതിന്റെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ വരട്ടെ, അതിലൊക്കെ നമുക്ക് നല്ല വേഷമൊക്കെ വിളിച്ചതാ.
പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിൽ പാട്ടുകളൊക്കെ എഴുതുന്നുണ്ട്.
ആ
ദൈവം വെച്ച് യേശുദാസ് സാർ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ അതേതാ പാട്ട്? അത്
അത് കുറച്ച് നാളായി ആ ഒരു പ്രൊജക്ട് നടക്കാതെ പോയി, ബ്രേക്കായി പോയായിരുന്നു.
റെക്കോർഡിങ് കഴിഞ്ഞാണോ?
ആ റെക്കോർഡിംഗ് കഴിഞ്ഞ് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞതാണ്.
ആ ആ
നമ്മുടെ ഈ വരാൻ പോകുന്ന വരാൻ പോകുന്ന നടന്നാൽ ആ സിനിമയിലേക്ക് ആ പാട്ട് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്.
ആ ഏകദേശം സെറ്റ് ആയിരിക്കണമല്ലേ?
അതിന് സിറ്റുവേഷൻ സിറ്റുവേഷൻ ഉണ്ട്. അത് അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്കൊക്കെ വേഷമുണ്ടോ അതറിയട്ടെ.
അത് പറയേണ്ട കാര്യമില്ലല്ലോ. അതിനകത്ത് നമ്മൾ ഒരു സംഭവം ചെയ്യുമ്പോഴത്തേക്ക്.
അത് വേണം. എന്തായാലും നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടൊക്കെ വരട്ടെ, നമുക്ക് നമുക്ക് അഭിമാനിക്കാമല്ലോ.
അതെ. അപ്പോ മജുവിന്റെ വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. പരമാവധി മജുവിന് സപ്പോർട്ട് കൊടുക്കണം.
ഇല്ല, രണ്ട് കാര്യം പറഞ്ഞില്ലെങ്കിലേ ഇതിനകത്ത് കാര്യം പറയുന്നുണ്ട്, പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ കയറാൻ പറ്റത്തില്ല.
ആ പറഞ്ഞു, ബാക്കി പറഞ്ഞു
അങ്ങനെയൊന്നുമല്ല.
പറഞ്ഞു പറഞ്ഞു
വൈഫ്, നമ്മളെ വൈഫ് ജിഷ വൈഫ്. അപ്പൊ നമ്മൾ സാധാരണ ചില ആൾക്കാർ നമ്മളിപ്പോൾ ന്യൂസിലൻഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരുമെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല ചിലവുള്ള കാര്യമാണ്. അപ്പൊ ഈ പടം റിലീസായപ്പോൾ വൈഫിന്റെ വൈഫാണ് പറഞ്ഞത് ഈ റിലീസ് സമയത്ത് നാട്ടിൽ വേണം. ഏഹ് ആ സമയത്താണ് അങ്ങ് നാട്ടിൽ വേണ്ടത്. നമ്മൾ ഇത്ര നാൾ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തതിന്റെ റിസൾട്ട് വരുന്ന സമയം.
തീർച്ചയായും.
അങ്ങനെ എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് വൈഫിനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. പിന്നെ ഫാമിലി സപ്പോർട്ട്, അമ്മ, അച്ഛൻ, ഏഹ് വൈഫിന്റെ അമ്മ, എല്ലാവരും അളിയനൊക്കെ നല്ല സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ നിൽക്കാൻ പറ്റുന്നത്. ഒരു കാര്യം, ഫാമിലി സപ്പോർട്ടില്ലെങ്കിൽ ഒന്നും നടക്കില്ല.
അത് തന്നെ.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അവിടെ ജോലി ചെയ്ത് അവിടെ നിൽക്കേണ്ടി വന്നേനെ.
അതെ അതെ. പ്രത്യേകിച്ച് ശരിക്കും ഇങ്ങനെയുള്ള ഒരു സിനിമ, ഒരു ചെറിയ വേഷമാണെങ്കിൽ പോലും അതിന് ഈ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ന്യൂസിലാൻഡിൽ നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ് ശരിക്കും.
ഉം.
അത് തന്നെ വളരെ ഒരു വലിയ മനസ്സാണ്. കാര്യം ഒരുമാതിരി ചെറിയ വേഷമല്ലേ, ഇപ്പോഴത്തെ സിനിമ നാട്ടിൽ ഓടിക്കുള്ളൂ, നമ്മൾ അഭിനയിച്ചല്ലോ എന്ന് പറഞ്ഞ് പലരും ഇങ്ങനെ പോകുന്ന സമയത്താണ് അത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ. അല്ല
അതിന്റെ പ്രൊഡ്യൂസറൊക്കെ അത് കാണണം ശരിക്കും പറഞ്ഞു.
അല്ല അല്ല പ്രൊഡ്യൂസർക്ക് അത്ര നന്ദി പറയണം.
കാര്യം അത്രയും ആത്മാർത്ഥമായിട്ടാണ് മജു സംസാരിക്കുന്നത്.
കാരണം ഇതിനകത്ത് എത്തിച്ചത് പ്രൊഡ്യൂസറാണ്. കാരണം ഈ ഓഡിഷൻ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടത് എന്റെ പ്രൊഡ്യൂസർ വിനായക അജിത്താണ്. അതുപോലെ സപ്പോർട്ടീവായിട്ട് എല്ലാവരും, ജ്യോതിഷ് സാറ്, അതിന്റെ എ ഡി എസ് എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. എല്ലാവർക്കും അത്ര സ്നേഹമാണ്. ആ ടീം അങ്ങനെയാണ്. ഇപ്പോഴും ആ ടീം ആക്റ്റീവായിട്ടിരിക്കുന്നു, പടം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും
എന്തായാലും എന്തായാലും ഈ ടീമിന്റെ അടുത്ത സിനിമയിലും മജുവിന് വേഷം ഉറപ്പായിരിക്കും എന്നുള്ള സംശയമൊന്നുമില്ല എല്ലാവരും.
അതൊക്കെ അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്.
ഇല്ലേ?
ജ്യോതിഷ് സാറേ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
വിളിക്കണം കേട്ടോ, വിളിക്കുക കളയരുത്. നമ്മുടെ വളർന്നു വരുന്ന ഒരു കലാകാരനാണ്. എല്ലാവിധ നമ്മുടെ ചാനൽ വിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും എന്നും മജുവിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഞങ്ങൾ നമ്മൾ ഉറപ്പ്, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഉറപ്പ് സപ്പോർട്ട് പരമാവധി നമ്മൾ കൊടുക്കും. നമ്മുടെ നാടിന്റെ സ്വന്തം സെലിബ്രിറ്റിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഈ സെലിബ്രിറ്റി നമുക്കൊരു ചമ്മലാണ്. നീ നമ്മള്
ഇല്ല, അത് അങ്ങനാണല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് രണ്ടുമൊക്കെ ഒരുമിച്ച് പണ്ട് പ്രോഗ്രാം ചെയ്ത സമയത്തുള്ള അതേ സ്നേഹവും എന്താ പറയുക, ജാടയൊന്നും പുള്ളിക്കൊന്നുമില്ല കേട്ടോ.
എന്തിനാ ജാട ജാട ഇവിടെ ജാടയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങാനുള്ളതാ.
സാധാ സാധാരണ രണ്ട് സിനിമ ചെയ്യുമ്പോഴത്തേക്ക് ആ നീ വേണ്ട പടം ചെയ്തില്ലേ നമ്മള് സാറാ അങ്ങനെ അതൊന്നുമില്ല. വളരെ സിമ്പിൾ നല്ല റിലേഷനാണ്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ മിമിക്രിയിൽ നിന്ന് വളർന്നു വരുന്ന ആളുകൾ ഈ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ നീ പറഞ്ഞു പോകുന്നേ കൊണ്ട് എനിക്ക് മനസ്സിലായി.
അപ്പൊ അതിന് വളർന്നു വരാൻ കാരണം മിമിക്രി അല്ലേ?
ആ മിമിക്രി
അപ്പോഴത്തേക്ക് ഇപ്പം അധികം ചെയ്യുന്നില്ലെന്ന് തോന്നില്ലേ? അധികം നാളായി.
മിമിക്രി ചെയ്തിട്ട് ഒരുപാട് നാളായി.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ശാസ്ത്രി ഒന്ന് കാണിക്കോ?
എന്നാലും പണ്ട് അത് ചെയ്യാം. ഞാൻ പണ്ട് സ്ഥിരം ചെയ്ത പറഞ്ഞു പ്രേംകുമാർ നീ പറഞ്ഞില്ലേ, പ്രേംകുമാറിനെ ഞാൻ സ്പോട്ട് ഡബ് ചെയ്യുമായിരുന്നു.
പ്രേംകുമാർ. അതെ,
അപ്പൊ അത് ഒരു ഐറ്റം പറഞ്ഞുതരാം. ഞാൻ ആരാണെന്നോ, നിന്നെ പോലെ ഉടുപ്പും ചോറും തിന്നിട്ട് എന്നെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മുതലിട എന്റെ ദൈവങ്ങളാണ്. നിനക്കറിയോ, എന്റെ പൂജാമുറിയിൽ ദൈവങ്ങളെയല്ല അനിയമ്പാവയുടെയും ചേട്ടമ്പാവയുടെയും ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അനിയമ്പാവയ്ക്കും ചേട്ടമ്പാവയ്ക്കും യാതൊരു ആപത്തും വരില്ല. ഇത് സത്യം സത്യം സത്യം. ഇതാണ് ചെയ്യുമായിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇരുപത്തഞ്ച് വർഷം പുറകോട്ടൊന്ന് കൊണ്ടുപോയി കേട്ടോ
പുറകോട്ട് പോയി. ആ അന്ന് ചെയ്തിരുന്ന ഐറ്റംസ് അതൊക്കെ.
അല്ലേ? വേറെ
വേറെ ഇപ്പൊ ഞാൻ കോമഡി സ്റ്റാർ വന്നപ്പോ അന്ന് ഉമ്മൻചാണ്ടി സാറിന് ചെയ്തു. ഇപ്പൊ എത്ര ആവുന്ന എനിക്കറിയില്ല, അന്ന് ചെയ്തു നോക്കാറ്. ബാറുടമകളും മറ്റ് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരുമെല്ലാം ഇന്നൊന്നിച്ചിരിക്കുകയാണ്. പക്ഷെ ആരൊക്കെ ഒന്നിച്ചാലും ഗവൺമെന്റ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇത് സത്യം സത്യം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഈ നരേന്ദ്ര സാറില്ലേ, സാറിലെ സിനിമയിൽ ഇപ്പൊ നല്ല മഹേഷ് കുഞ്ഞുമോനൊക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ മിമിക്രി കൊണ്ട്
അത് കുഴപ്പമില്ല. നമ്മള്
മറ്റേ മേലേപ്പറമ്പിലാണ് വീണത് കർഷകരുടെ വിളിച്ചില്ലേ, ചെറിയ സാധനം പറഞ്ഞത്. എടോ പൊള്ളാച്ചി കൗണ്ടറേ, നിങ്ങളുടെ മകളെ വേലക്കാരിയാക്കിയത് ഞങ്ങളാരുമല്ല, ഈ നിൽക്കുന്ന പരമനാറിയാ എന്റെ മകൻ. മോളെ, കുഞ്ഞിന്റെ അച്ഛനാരാണെന്ന് പെണ്ണ് പറയുമ്പോഴല്ലേ അത് ഞാനാണെന്നൊരാണ് സമ്മതിക്കപ്പെടാ പെണ്ണിന്റെ വിജയം. സൗണ്ട് പോകുന്നു.
അത് കുഴപ്പമില്ല, ആയിട്ടുണ്ട്. അത് പ്രാക്ടീസ് കുറവായിരിക്കുമല്ലോ.
ആ ഇപ്പൊ ചെയ്ത് കുറേ നാളായല്ലോ ചെയ്തിട്ട്.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ വളർന്നു വന്ന കലാകാരനാണ്, പുള്ളിയെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
അതെ,
പുള്ളി എത്ര ദിവസം ഉണ്ടാവും ഇനി ഇവിടെ?
ഞാൻ തിരിച്ചു പോകുന്ന കൺഫേം ആയിട്ടില്ല. വേറെ എന്തെങ്കിലുമൊക്കെ പടം ഉണ്ടെങ്കിൽ ചെയ്തിട്ട് പോകണം അവിടെ.
ചെയ്തിട്ടേ പോകത്തുള്ളൂ കേട്ടോ, വേറെ കണ്ടല്ലോ.
എന്തായാലും മെനക്കെട്ട് വന്നു, ഏഹ് ഇനി ചെയ്തിട്ടേ പോകുന്നുള്ളൂ.
അപ്പോൾ പരമാവധി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും this is Vishnu Maliyakattil signing off. Bye.
Bye bye. കൊള്ളാം, പൊളിച്ചു.